നമസ്കാരം. എന്തുകൊണ്ടും ഇപ്പോൾ കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും അത്ര നല്ല ദിവസങ്ങളല്ല എന്നത് വ്യക്തമാണ്. ബി ജെ പിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് ഇവരുടെ ഇപ്പോഴത്തെ പ്രധാന ജോലി. എന്നാൽ ഇതിനൊക്കെതിരെ പ്രധാനമന്ത്രി narendramodi അടക്കം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആം ആദ്മിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എട്ടിന്റെ പണികളാണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പാർട്ടി വിട്ട എട്ട് എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു എട്ട് സിറ്റിംഗ് എം എൽ എമാർ ആം ആദ്മി പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. പാർട്ടിയിലും അരവിന്ദ് കെജ്രിവാളിനുമുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതായി ചൂണ്ടിക്കാട്ടിയായിരുന്നു എം എൽ എമാരുടെ കൂട്ടരാജി. എം എൽ എമാരെ കൂടാതെ നിരവധി മുനിസിപ്പൽ കൗൺസിലർമാരും എ എ പി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. പാർട്ടിയിലെ പ്രധാന സ്ഥലങ്ങളിൽ ഉള്ളവരുടെ ഈ കൂട്ടത്തോടെയുള്ള കൊഴിഞ്ഞുപോകൽ അരവിന്ദ് കെജ്രിവാളിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ സിറ്റിംഗ് എം എൽ എമാർ പോലും കൂട്ടത്തോടെ പാർട്ടി വിടുകയും ബി ജെ പിയിൽ ചേരുകയും ചെയ്തത് ആം ആദ്മി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അഴിമതി ആരോപണവും അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുള്ള വ്യതിചലനവും മൂലം ആം ആദ്മി പാർട്ടി സമ്പൂർണ്ണ നാശത്തിന്റെ പാതയിലാണെന്നാണ് പാർട്ടി വിട്ട എം എൽ എമാർ വ്യക്തമാക്കുന്നത്. എഴുപതംഗ ദില്ലി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിനാണ് നടക്കുക. ഫലം ഫെബ്രുവരി എട്ടിന് പ്രഖ്യാപിക്കും. അതേസമയം തലസ്ഥാന നഗരി തെരഞ്ഞെടുപ്പിന് ഒരുങ്ങവേ ഭരണകക്ഷിയായ എ എ പിയെയും മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും രൂക്ഷമായ ഭാഷയിൽ അമിത്ഷാ വിമർശിച്ചതൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ദില്ലി സർക്കാർ കുംഭകോണങ്ങളിലും അഴിമതിയിലും പ്രവർത്തിക്കുകയാണെന്നും നുഴഞ്ഞു കയറ്റക്കാർക്ക് അഭയം നൽകുകയാണെന്നും അമിത്ഷാ ആരോപിച്ചു. ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ വൻ തരംഗം ഉയർന്നു കണ്ടാണ് ഞാൻ മുസ്തഫാബാദിലെത്തിയത്. അൻപത്തിരണ്ടാം ആം ആദ്മി പാർട്ടി എം എൽ എമാരിൽ ഇരുപത്തിയാറ് പേർക്കും ടിക്കറ്റ് നൽകാതിരുന്നത് ദില്ലിയിലെ പാർട്ടി തോൽക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നു. aravindkejriwal ആഡംബര സൗകര്യങ്ങളുള്ള അൻപതിനായിരം യാർഡ് ബംഗ്ലാവ് ഉണ്ടാക്കി. ഗ്രീഷ് മഹൽ ഉണ്ടാക്കിയ അൻപത്തിയൊന്ന് കോടിയുടെ മാത്രമല്ല ആയിരക്കണക്കിന് കോടിയുടെ അഴിമതികൾ വേറെയും നടത്തിയെന്നും ഷാ ആരോപിച്ചു. പിന്നീട് എ എ പിക്കെതിരെയും അരവിന്ദ് കെജ്രിവാളിനെതിരെയുമുള്ള അഴിമതി ആരോപണങ്ങൾ അമിത്ഷാ എണ്ണി പറഞ്ഞു. മദ്യകുംഭകോണം ഇരുപത്തിയെട്ടായിരം കോടിയുടെ ജൽ ബോർഡ് അഴിമതി, അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ റേഷൻ വിതരണ അഴിമതി, നാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഡി ടി സി ബസ് അഴിമതി, ആയിരത്തി മുന്നൂറ് കോടിയുടെ ക്ലാസ് റൂം അഴിമതി, ബസ്സുകളിലെ പാനിക് ബട്ടൺ അഞ്ഞൂറ് കോടിയുടെ അഴിമതി, നൂറ്റി അൻപത്തിയേഴ് കോടിയുടെ സി സി ടി വി അഴിമതി എന്നിവയായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.